മനുഷ്യന്റെ വിവേകശക്തിയെ ഇല്ലായ്മ ചെയ്യുന്ന ലഹരി എന്ന മാരക വിപത്തിനെതിരെ ഏകദിന ഉപവാസവും ശ്രദ്ധ ക്ഷണിക്കലുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അരൂർ സൗത്ത് മണ്ഡലം കമ്മിറ്റി. അരൂർ സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ ഏകദിന ഉപവാസവും ശ്രദ്ധ ക്ഷണിക്കലും ചന്തിരൂർ ഗവൺമെന്റ് ഹൈസ്കൂളിന് സമീപം ഇന്ന് രാവിലെ നടന്നു. മണ്ഡലം പ്രസിഡന്റ് പി എ അൻസാർ അധ്യക്ഷത വഹിച്ചു.
രീതിയിലുള്ള കൊലപാതകങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കൊലപാതകങ്ങൾക്കെല്ലാം ഹേതു എന്താണെന്ന് അന്വേഷിച്ചു കഴിയുമ്പോൾ അവരെല്ലാം തന്നെ ലഹരിക്ക് അടിമകളാണ്. അഞ്ച് ആറ് വയസ്സ് മുതലുള്ള കുട്ടികൾ പോലും ലഹരി മാഫിയ അവരെ ഇപ്പോഴേ ലഹരിക്ക് അടിമയാക്കുവാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്.
കെ പി സി സി വക്താവ് അഡ്വക്കേറ്റ് അനിൽ ബോസ് ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു.
ജനകീയമായിട്ടുള്ള പ്രശ്നങ്ങളുടെ പേരിൽ സമരം ചെയ്യുകയും സമരത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന പിതാവെന്നുള്ള നിലയിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഏറെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പല ദിവസങ്ങളിലും അരങ്ങേറുന്ന സംഭവങ്ങൾ നമ്മൾ കണ്ടാൽ നമുക്ക് ഒരു രീതിയിലും സഹിക്കാൻ കഴിയാത്ത, ഉറങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലുള്ള ഒരു വലിയ വിപത്തായിട്ടാണ് ലഹരി മാറിക്കൊണ്ട്. സർക്കാർ അംഗീകരിച്ച് നൽകിയിട്ടുള്ള ലൈസൻസിന്റെ അടിസ്ഥാനത്തിൽ ബാറുകൾ പ്രവർത്തിക്കുമ്പോൾ, അല്ലെങ്കിൽ കള്ളുഷാപ്പുകൾ പ്രവർത്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ബിവറേജസ് ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുമ്പോൾ അവിടുന്ന് മദ്യം വാങ്ങിച്ച് ആരെങ്കിലും കഴിക്കുന്നതിനെ എതിർത്തല്ല സർക്കാരിനെതിരായിട്ടുള്ള പാർട്ടി സമരം നടത്തുന്നത്. മദ്യപിക്കരുതെന്നും പറഞ്ഞല്ല. മദ്യ വ്യാപനത്തിനെതിരെയും അമിത മദ്യ ഉപയോഗത്തിനെതിരെയാണ്. അത് ബോധവൽക്കരണത്തോടൊപ്പം നമ്മുടെ നിയന്ത്രണത്തിനും നിയമത്തിനും അപ്പുറം നടന്നുകൊണ്ടിരിക്കുന്ന ലഹരി വ്യാപനം, ലഹരി ഉപയോഗം, അതുമൂലം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ ച്യുതി ഒരു വലിയ തലമുറയെ നശിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മുടെ പ്രശ്നം. ആഗ്രഹത്തോടെ നാളെ ഡോക്ടറായി കാണാൻ, എഞ്ചിനീയറായി കാണാൻ, അത് തലങ്ങളിലേക്ക് ഉയർന്നു വരാനുള്ള സ്വപ്നങ്ങളുമായി അവരുടെ അധ്വാനവും കരുതലും പ്രാർത്ഥനയും നൽകുന്നതിന്റെ പരിണത ഫലമാണ് ഈ കുട്ടികൾ ഇപ്പൊ പത്താം ക്ലാസ് പരീക്ഷ എഴുതി കടന്നു വരികയാണ്. അവരുടെ പ്രതീക്ഷ വളരെ വലുതാണ്.
ഗവൺമെന്റോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ ഈ വിപത്തിനെതിരെ നിസ്സംഗത പാലിക്കുന്നു എന്ന് പറയുന്നത് എത്രമാത്രം ഗൗരവമാണ് എന്ന് നാം ആലോചിക്കണം. സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഈ വിപത്തിനെതിരെ ഒരു ശ്രദ്ധ ക്ഷണിക്കൽ നടത്തുന്നതിന്റെ സാമൂഹ്യ പ്രസക്തി നമുക്ക് മനസ്സിലാകുന്നത്.
വൈകിട്ട് നാല് മണിക്ക് നടന്ന ഉപവാസ സമരത്തിന്റെ സമാപന സമ്മേളനം K P C C secretary Thampi Subramaniam ഉദ്ഘാടനം ചെയ്തു. അരൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അസീസ് പായിക്കാട് മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറി ഇ സി ബെന്നി സ്വാഗതവും പഞ്ചായത്ത് അംഗം സിനി മനോഹരൻ നന്ദിയും പ്രകാശിപ്പിച്ചു.
D C C general സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് കെ ഉമേശൻ, തുറവൂർ ദേവരാജൻ, നിർവാഹക സമിതി അംഗം ദിലീപ് കണ്ണാടൻ, അരൂർ നോർത്ത് മണ്ഡലം president T P Mohanan, D C C അംഗങ്ങളായ S M Ansari, V K Majeed Veluthedan, T P Saifuddin, advocate Vipin Kumar, Mahila Congress ജില്ലാ secretary advocate Sheena Rafeeq, block Congress committee ഭാരവാഹികളായ K S Salim Chandiroor, P P Sabu, P J Shinu, T P Abhilash, Kalpana Dattu, S Kannatt, youth Congress മണ്ഡലം പ്രസിഡന്റ് ജോബി തത്തങ്കേരി, ദളിത് കോൺഗ്രസ് മണ്ഡലം president K K Shabu, K S U മണ്ഡലം പ്രസിഡന്റ് ആദം ഡാനിയേൽ തുടങ്ങിയവർ സംസാരിച്ചു.